الحمد لله. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ മാഇദയിലെ 87-ാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يا أيها الذين آمنوا لا تحرموا طيبات ما أحل الله لكم ولا تعتدوا. إن الله لا يحب المعتدين. يا أيها الذين آمنوا, അല്ലയോ വിശ്വസിച്ചവരെ, ലാ തുഹർരിമു, നിങ്ങൾ നിഷിദ്ധമാക്കരുത്, ത്വയ്യിബാത്തി മാ അഹല്ലല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്നിരിക്കുന്ന ഉത്തമമായതിനെ, വലാ തഅ്തദു, നിങ്ങൾ അതിര് ലംഘിക്കുകയും അരുത്, അല്ലെങ്കിൽ പരിധി വിടുകയും അരുത്. ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു, ലാ യുഹിബ്ബുൽ മുഅ്തദീൻ, പരിധി വിടുന്നവരെ, പരിധി ലംഘിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. ഒന്നുകൂടെ അർത്ഥം പറയാം. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വസിച്ചവരെ, ലാ തുഹർരിമു, നിങ്ങൾ ഹറാമാക്കരുത്, നിഷിദ്ധമാക്കരുത്, ത്വയ്യിബാത്തി, വിശിഷ്ടമായതിനെ, ഉത്തമമായതിനെ, മാ അഹല്ലല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്നിട്ടുള്ള, വലാ തഅ്തദു, നിങ്ങൾ അതിര് ലംഘിക്കരുത്, പരിധി വിടരുത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദീൻ, അള്ളാഹു പരിധി വിടുന്നവരെ ഇഷ്ടപ്പെടുന്നില്ല. അർത്ഥം വളരെ സ്പഷ്ടമാണ്. അള്ളാഹു അനുവദിച്ച ഒരു കാര്യം ഹറാമാക്കാൻ ആർക്കും അവകാശമില്ല എന്നാണ് സൂചിപ്പിച്ചത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികളിൽ അങ്ങനെ ചില പ്രവണതകൾ കണ്ടു തുടങ്ങിയപ്പോൾ ഒരു തരം സന്യാസഭാവം, ഒരു തരം സന്യാസം സ്വീകരിക്കലാണ് ആത്മീയത, അതാണ് തഖ്വ എന്ന് ഒരു ധാരണ ദീനിനെ സംബന്ധിച്ച് കാര്യമായ കാഴ്ചപ്പാടില്ലാത്തവരിൽ കണ്ടു തുടങ്ങിയപ്പോൾ അല്ലാഹു തആല വളരെ കർശനമായ ആ പ്രവണതയെ വിരോധിക്കുകയാണ്.
ഈ ഇന്നും അത്തരം ചില സൂഫി ചിന്താഗതിക്കാരുണ്ടല്ലോ, ദുനിയാവിനോട് ഒരു താല്പര്യവും ഇല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ദുന്യവിയായ ഒരു സുഖമോ ഭംഗിയോ അനുഭവിക്കാനും ആസ്വദിക്കാനും തയ്യാറാവാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അത്തരക്കാരെ കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു തആല അനുവദനീയമാക്കിയതിനെ, അതും അള്ളാഹു അനുവദനീയമാക്കിയ വിശിഷ്ടമായ കാര്യങ്ങളെ നിങ്ങളായിട്ട് ഹറാമാക്കാൻ പാടില്ല. അത് ഭക്ഷണമാണെങ്കിലും ശരി, വിവാഹ ജീവിതം. ചില ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് ഒരിക്കൽ പറഞ്ഞല്ലോ, നബി നമ്മുടെ ആരാധനകളൊന്നും വേണ്ടത്ര പോരാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആരാധനകളൊക്കെ മതി, കാരണം അദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ സംരക്ഷണമുണ്ട്, അള്ളാഹു തആല അദ്ദേഹത്തിന് പുറത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി രാത്രി ഉറങ്ങി കഴിച്ചു കൂട്ടുക എന്നുള്ളത് ശരിയല്ല, അതുകൊണ്ട് ഇനി ഞാൻ ഉറങ്ങൂല, രാത്രി മുഴുവനും നമസ്കാരമായിരിക്കുമെന്ന് പറഞ്ഞ ഒരാളുടെ, അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബജീവിതത്തെക്കുറിച്ച് നബിക്കത് മതിയാകും, പക്ഷെ ഞാൻ ഇനി കല്യാണം കഴിക്കുന്നില്ല, ഇനി ഒരു വിരക്ത ജീവിതമാണ് എന്ന് പറഞ്ഞ വേറൊരു സഹാബി. അതുപോലെ തന്നെ ഞാൻ ഇനി എന്നും നോമ്പായിരിക്കും, എന്നും നോമ്പ് പിടിക്കുകയാണ് പകൽ സമയത്ത് എന്ന് പറഞ്ഞുകൊണ്ട് പിരിഞ്ഞു പോയ മൂന്ന് പേരുടെ ഒരു കഥ നമ്മളെപ്പോഴും ഉദ്ധരിക്കാറുള്ളതാണ്, നമുക്കൊക്കെ പരിചയമുള്ളവരാണ്. ഈ കാര്യം അറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഞാൻ കല്യാണം കഴിക്കുന്നുണ്ട്, ഞാൻ നോമ്പെടുക്കുന്നുണ്ട്, നോമ്പ് മുറിക്കുന്നുണ്ട്, രാത്രി ഉറങ്ങും, രാത്രി നമസ്കരിക്കും. ഇതൊന്നും അല്ലാത്തൊരു പുതിയ ദീൻ ആവിഷ്കരിച്ചാൽ അത് നമ്മിൽപ്പെട്ട എൻ്റെ ചര്യയല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഭൗതികമായുള്ള അള്ളാഹു തആല അനുവദിച്ചിട്ടുള്ളതിനെ ഹറാമാക്കുക എന്ന് പറയുന്നത് മനുഷ്യന് പാടില്ലാത്തതാണ് എന്നാണ് ഗൗരവമായിട്ട് ഉണർത്തിയിട്ടുള്ളത്. ചില ആൾക്കാർ പിന്നെ കല്യാണം കഴിക്കാൻ വിസമ്മതിച്ച നിലപാട് അത് ഇന്ന് ക്രൈസ്തവരിലൊക്കെ പലപ്പോഴും കണ്ടുവരുന്നുണ്ട്. അവരിൽ കല്യാണം കഴിക്കാത്ത ഒരുപാട് സന്യാസം സ്വീകരിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ മറ്റു മതവിഭാഗം ഹൈന്ദവ സഹോദരന്മാരിലും അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് അതുപോലെ ഒരു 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 സാധാരണക്കാരനായൊരു സഹാബി പറഞ്ഞത്, പിന്നെ ഞാൻ ഇനി മാംസം കഴിക്കൂല, മാംസം അതെനിക്ക് ശാരീരികമായ ആസക്തി വർദ്ധിപ്പിക്കുകയാണ്, അതുകൊണ്ട് ഈ മാംസം ഞാൻ കഴിക്കുക ഹറാമാക്കുക സ്വന്തം. ആ സമയത്താണ് ഇത് അവതരിപ്പിച്ചതെന്നും പറയുന്നുണ്ട്. ഒരു പക്ഷേ ശാരീരികമായോ ഒക്കെ അത് പറ്റാത്ത ആൾക്കാർ, മാംസം രുചി പറ്റാത്ത ആൾക്കാരുണ്ടാകും. മാംസം കഴിച്ചാൽ ശരീരത്തിന് എന്തെങ്കിലും ദോഷങ്ങൾ, അത് പല ആളുകൾക്കും പല ഭക്ഷണത്തിനെ സംബന്ധിച്ചൊക്കെ ഉണ്ടാവാം. പക്ഷെ അത്തരത്തിലുള്ള ഭക്ഷണങ്ങളൊന്നും നിഷിദ്ധമാക്കുക എന്നുള്ളതല്ല, അത് എനിക്ക് താൽക്കാലികമായി പറ്റും. ഇപ്പോൾ യാക്കൂബ് നബി അലൈഹി സ്വലാമെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഒട്ടകത്തിൻ്റെ മാംസം ഇഷ്ടമുണ്ടായിരുന്നില്ല എന്ന് വെച്ചാൽ അദ്ദേഹം അത് ഹറാമാക്കിയിട്ടില്ല. അദ്ദേഹം ഹറാമാക്കിയ അനുയായികളൊക്കെ അത് സ്വീകരിക്കും. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉടുമ്പിൻ്റെ മാംസം ഇഷ്ടമുണ്ടായിരുന്നില്ല, ഉടുമ്പിൻ്റെ മാംസം. ഖാലിദ് റളിയല്ലാഹു അൻഹു നബിയും ഉടുമ്പിൻ്റെ മാംസം ഭക്ഷണം ഈ കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ നബി പറഞ്ഞു, ഈ കഴിച്ചോ, എനിക്ക് വേണ്ടത്. അത് ഓരോരുത്തരുടെ താല്പര്യങ്ങളുണ്ടാകും, അതിൻ്റെ രുചിയുടെ വിഷയമോ ശരീരത്തിന് പറ്റാത്ത, അതല്ലാതെ ഭക്ഷണ പദാർത്ഥങ്ങൾ അതുപോലെ തന്നെ അള്ളാഹു തആല അനുവദിച്ചിട്ടുള്ള ദുനിയാവിലെ ആസ്വാദ്യതകളൊന്നും വേണ്ടെന്ന് വെക്കരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു തആല ഹലാലാക്കിയത് ഹലാല് തന്നെയാണ്, അതിനെ ഹറാമാക്കാൻ പാടില്ല. അള്ളാഹു ഹറാമാക്കിയതിനെ ഹലാലാക്കാനും പാടില്ല. അള്ളാഹ് ഇതിൻ്റെ മറുവശമാണല്ലോ അത്. അള്ളാഹു ഹറാം മദ്യം, വേശ്യാവൃത്തി, വ്യഭിചാരം. പക്ഷേ ഇന്ന് പല സ്വവർഗരതി, ഇങ്ങനെ അള്ളാഹു തആല നിഷിദ്ധമാക്കിയതിനെ ഹലാലാക്കി അനുവദനീയമാക്കുന്ന പ്രവണതകളും ആധുനിക കാലത്ത് കണ്ടുവരും. ഇതൊക്കെ ദൈവം ചമയലാണ്. അള്ളാഹു ഞങ്ങളാണ് ഹറാം ഹലാലുകൾ തീരുമാനിക്കുക എന്നുള്ള കാര്യമാണ്. ഇത് സംബന്ധമായിട്ട് ഒരുപാട് ഹദീസുകളുണ്ട്, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കർശനമായി വിലക്കിയിട്ടുള്ളൊരു സംഗതിയാണ്. ഖുർആനും വളരെ കഠിനമായി തന്നെ അത് നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. സന്യാസം സ്വീകരിക്കുക എന്ന് പറയുന്നത് ഇസ്ലാമിൽ ഇല്ലാത്തതാണ്. ലാ റഹ്ബാനിയ്യത്ത ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ സന്യാസമില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉണർത്തിയിട്ടുണ്ട്. ഒരുപാട് വിശദീകരിക്കണില്ല, ഒരുപാട് ഹദീസ് ഇത് സംബന്ധമായിട്ട് തഫ്സീറുകളിലൊക്കെയുണ്ട്. ഉദ്ധരിക്കുമ്പോഴേക്കും ഒരുപാട് സമയമാകുമെന്നുള്ളത് കൊണ്ട് തീവ്രവാദപരമായ നിലപാടൊരിക്കലും ഇസ്ലാമിനോട് പൊരുത്തപ്പെടുന്നതല്ല. ചില ആൾക്കാർ നമ്മൾ പറയാറുണ്ടല്ലോ, ആട് മേയ്ക്കാൻ പോയില്ലേ, അങ്ങനെ കേട്ടിട്ടില്ല. അതെന്ത് ഇസ്ലാമാണ്? ആടിനെ മേയ്ക്കാൻ പോയി മലഞ്ചെരുവിൽ താമസിക്കണം, കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നു. പാല് കുടിച്ചുകൊണ്ട് ജീവിക്കണം. ഇങ്ങനെയൊക്കെയുള്ള അബദ്ധങ്ങൾ ഏത് വിഷയത്തിലായിരുന്നാലും ആരിലും പാടില്ലാത്തതാണ്. ഇത്തരത്തിലുള്ള അള്ളാഹു അനുവദനീയമാക്കിയ കാര്യങ്ങളെ ഹറാമാക്കിക്കൊണ്ട് ഭൗതികതയോട് തീർത്തും വിരക്തി പ്രകടിപ്പിച്ചുകൊണ്ട് ചില സന്യാസിമാർ പറഞ്ഞിരുന്ന അദ്ദുന്യ ജീഫ, ഈ ദുന്യാവ് എന്ന് പറഞ്ഞ ഒരു ശവമാണ്. വതുല്ലാബുഹ കിലാബ്, അതിൻ്റെ പിന്നാലെ പോകുന്നവർ, അതിനെ അന്വേഷിക്കുന്നവർ നായ്ക്കളാണ്.
ഇങ്ങനെയൊക്കെ ചില സന്യാസികൾ അതേമാതിരിയുള്ള സന്യാസ ജീവിതം വിശിഷ്ടമായതിനെ നിഷിദ്ധമാക്കൽ, നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, നല്ല വീട്, ഇതൊന്നും വേണ്ടെന്ന് വെക്കൽ എന്ന് വെച്ചാൽ ഇതിലൊക്കെ ആഡംബരമോ ധൂർത്തോ പാടില്ല. അതോടൊപ്പം മിതമായ വിധത്തിൽ അല്ലാഹു തആല നമുക്ക് അനുവദിച്ച് തന്നിട്ടുള്ളതിനെ വേണ്ടെന്ന് വെക്കാൻ പാടില്ല എന്നുകൂടിയാണ് ഉണർത്തുന്നത്. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞുകൊണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വസിച്ചവരെ, ലാ തുഹർരിമു, നിങ്ങൾ ഹറാമാക്കരുത്, ത്വയ്യിബാത്തി, ത്വയ്യിബാത്ത് പറഞ്ഞാൽ എന്താ? വിശിഷ്ടമായത്, ഉത്തമമായത്. മാ ഒന്നിനെ, അഹല്ലല്ലാഹു ലക്കും, അല്ലാഹു തആല അത് നിങ്ങൾക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട്. അല്ലാഹു തആല നിങ്ങൾക്ക് അനുവദിച്ചു തന്നിട്ടുള്ള ഉത്തമമായതിനെ നിങ്ങൾ ഹറാമാക്കരുത്. വലാ തഅ്തദു, നിങ്ങൾ അതിര് വിടുകയും, അള്ളാഹു അനുവദിച്ചതാണെന്ന് വെച്ച് അമിതത്വമോ അതിരുവിടലോ പരിധി ലംഘിക്കലോ പാടില്ലാത്തതുമാണ്. ഇന്നല്ലാഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ, പരിധി വിടുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമല്ല. ഏതൊരു വിഷയത്തിലും ഇപ്പോൾ വസ്ത്രം നമുക്ക് അനുവദനീയം, നല്ല വസ്ത്രം എന്ന് വെച്ച് വസ്ത്രങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ ഉണ്ടാവുക. ഭക്ഷണം നമുക്ക് നല്ലതൊക്കെ വിശിഷ്ടമായതൊക്കെ നമുക്ക് അനുവദനീയമാണ്. എന്നാൽ ധാരാളമായി ധൂർത്ത് നടത്തുക, ഇതൊന്നും അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നതല്ല. ഇന്നല്ലാഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ, അള്ളാഹു പരിധി ലംഘിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഈ കാര്യം നമ്മുടെ ഓർമ്മയിൽ ഉണ്ടായിരിക്കണം. അള്ളാഹു തആല ഹറാമാക്കിയത് ഹറാമായിരിക്കും, അള്ളാഹു ഹലാലാക്കിയത് എന്നും ഹലാൽ തന്നെയായിരിക്കും. അള്ളാഹു ഹറാമാക്കിയതിനെ ഹറാമായി സ്വീകരിക്കുകയും അള്ളാഹു ഹലാലാക്കിയതിനെ ഹലാലായി സ്വീകരിക്കുകയും ചെയ്യുന്ന ഭാഗ്യവാന്മാരിൽ നമ്മൾ അള്ളാഹു തആല ഉൾപ്പെടുത്തട്ടെ. اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله.